തെങ്ങിൻ പൂക്കുലയിൽ നിന്നും എടുക്കുന്ന പഞ്ചസാര ഏത്? അതിൻ്റെ നിറമെന്ത്? ഉത്തരം കോക്കനട്ട് ഷുഗർ, നിറം കറുപ്പ്. ഒരു തവണ രക്തം ദാനം ചെയ്യുമ്പോൾ എടുക്കുന്ന രക്തത്തിൻ്റെ അളവെത്ര? ഓപ്ഷൻസ്: നാനൂറ് മില്ലി ലിറ്റർ, അഞ്ഞൂറ് മില്ലി ലിറ്റർ, മുന്നൂറ്റൻപത് മില്ലി ലിറ്റർ. ഉത്തരം നാനൂറ് മില്ലി ലിറ്റർ. ഗർഭിണികൾ കഴിക്കാൻ പാടില്ലാത്ത മത്സ്യം ഏത്? ഓപ്ഷൻസ്: കോര, ഞണ്ട്, സ്രാവ്. ഉത്തരം കോര. മെർക്കുറി അടങ്ങിയിട്ടുള്ള മത്സ്യം ഏതാണ്? ഓപ്ഷൻസ്: കോര, ഞണ്ട്, സ്രാവ്. ഉത്തരം കോര. ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചത് എപ്പോൾ? ഓപ്ഷൻസ്: ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത്, ആയിരത്തി തൊള്ളായിരത്തി പതിനാല്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പത്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊൻപത്. ഓന്തിനെപ്പോലെ നിറം മാറാൻ കഴിവുള്ള ജീവി ഏത്? ഓപ്ഷൻ: നീരാളി, കടലാമ, തിരണ്ടി. ഉത്തരം നീരാളി.
പൊക്കിളിനുള്ളിൽ ശരാശരി എത്ര തരം ബാക്ടീരിയ കാണപ്പെടാറുണ്ട്?
പൊക്കിളിനുള്ളിൽ ശരാശരി എത്ര തരം ബാക്ടീരിയ കാണപ്പെടാറുണ്ട്? ഓപ്ഷൻ ആയിരം, രണ്ടായിരത്തി നാനൂറ്, മുന്നൂറ്.
ഓപ്ഷൻ ആയിരം, രണ്ടായിരത്തി നാനൂറ്, മൂവായിരം.
ഉത്തരം രണ്ടായിരത്തി നാനൂറ് തരം. ഒറ്റ നോട്ടിൽ അഞ്ച് ലക്ഷം രൂപയുള്ള രാജ്യം ഏത്? Options: Vietnam, Sweden, America. ഉത്തരം വിയറ്റ്നാം. കേരളത്തിൽ ഏപ്രിലിൽ ചൂട് കൂടിയാൽ അതീവ ഗുരുതരമായ അവസ്ഥയിൽ പോകുന്ന ജില്ലകൾ ഏതെല്ലാം? ഉത്തരം കാസർഗോഡ്, മലപ്പുറം ജില്ലകൾ. കേരളത്തിലെ സീവീഡില്ലാത്ത നാട്ടിൽ കൂടി ഒഴുകുന്ന പുഴ ഏത്? ഓപ്ഷൻസ്: കുന്തിപ്പുഴ, തൂതപ്പുഴ, കബനി. ഉത്തരം കുന്തിപ്പുഴ. Dear friends, please subscribe this channel. Thanks.